Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്ക ഫുട്ബോളിൽ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് അർജന്റീന കാനഡയെ പരാജയപ്പെടുത്തിയിരുന്നു. നമുക്കറിയാം, ഈ ഒരു മത്സരത്തിൽ ജൂലിയൻ അൽവാരസ് അതുപോലെ ലൗട്ടാരോ മാർട്ടിനസ് ഒക്കെയാണ് അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്തത്. ഈ ഒരു മത്സരത്തിൽ ഗോളടിക്കാൻ മറന്ന ലയണൽ മെസ്സിയുടെ ഒരു അസിസ്റ്റിലാണ് ലൗട്ടാരോ മാർട്ടിനസ് അവസാന അല്ലെങ്കിൽ രണ്ടാമത്തെ ഗോൾ അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ നേടിയത്. എന്തായാലും കോപ്പ അമേരിക്കക്ക് ആവേശകരമായ തുടക്കമായിരിക്കുന്നു. ഈ ഒരു മത്സരത്തിൽ കാനഡ ഭാഗത്തു നിന്നും ഏറ്റവും മികച്ച പ്രകടനമാണ് കാനഡയും പുറത്തെടുത്തത്. തുറന്ന കുറഞ്ഞ അവസരങ്ങളും കാനഡയ്ക്ക് ലഭിച്ചിരുന്നു. പക്ഷേ എമിലിയാനോ മാർട്ടിനസിന്റെ പ്രകടനവും അതുപോലെ റൊമേറോയുടെ ഒക്കെ ഒരു പ്രകടനമാണ് അർജന്റീനയ്ക്ക് ഒരു മത്സരത്തിൽ വിജയം സമ്മാനിച്ചത്. എന്തായാലും കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ആവേശകരമായ തുടക്കത്തിൽ അല്ലെങ്കിൽ ആവേശകരമായ ഒരു മത്സരത്തിൽ അർജന്റീന ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് കാനഡയെ പരാജയപ്പെടുത്തിക്കൊണ്ട് തുടങ്ങിയിരിക്കുന്നു. കൂടാതെ റൊമേറോയെ കൂടാതെ മക്കാലിസ്റ്ററൊക്കെ ഈ ഒരു മത്സരത്തിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. എന്തായാലും കോപ്പ അമേരിക്ക ഫുട്ബോളിൽ വിജയ തുടക്കമായിരിക്കുന്നു അർജന്റീനയ്ക്ക് ഏകപക്ഷീയമായ 2 ഗോളിന്. ലയണൽ മെസ്സിക്ക് തുറന്ന 2 അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അത് മുതലെടുക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് ഗോളാക്കി മാറ്റാൻ കഴിഞ്ഞിരുന്നില്ല. ജൂലിയൻ അൽവാരസാണ് ഈ ഒരു മത്സരത്തിൽ ആദ്യ ലെവലിൽ ലൗട്ടാരോ മാർട്ടിനസിന് പകരക്കാരൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് ആദ്യ ലെവലിൽ ലൗട്ടാരോ മാർട്ടിനസിന് പകരക്കാരനായി പിന്നെ ജൂലിയൻ അൽവാരസാണ് ഈ ഒരു ആദ്യ ലെവലിൽ ഇറക്കിയത്. സ്കലോനിയുടെ തീരുമാനം ശരിയായി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തീരുമാനം ശരിയാണെന്ന രീതിയിലുള്ള പ്രകടനമാണ് ജൂലിയൻ അൽവാരസ് അർജന്റീനയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചത്. ആദ്യ പകുതിയിൽ ഇരു ടീമുകളും ഗോളൊന്നും സ്കോർ ചെയ്തിരുന്നില്ല. പക്ഷേ രണ്ടാം പകുതിയിൽ ജൂലിയൻ അൽവാരസ് മക്കാലിസ്റ്ററുടെ ഒരു അല്ലെങ്കിൽ ശരിക്കും മക്കാലിസ്റ്റർക്ക് അർഹതപ്പെട്ട ഒരു ഗോളായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു മികച്ച പ്രകടനമാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു മികച്ച മുന്നേറ്റമാണ് അർജന്റീനയ്ക്ക് അല്ലെങ്കിൽ ജൂലിയൻ അൽവാരസിന് ഗോളാക്കി മാറ്റാൻ കഴിഞ്ഞത്. എന്തായാലും ആവേശകരമായ പോരാട്ടത്തിൽ അർജന്റീന ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് വിജയിച്ചിരിക്കുന്നു. കോപ്പ അമേരിക്ക ഇത്തവണത്തെ 2024 കോപ്പ അമേരിക്ക അമേരിക്കയിൽ ആരംഭിച്ചിരിക്കുന്നു. അറ്റ്ലാന്റ സ്റ്റേഡിയത്തിൽ നിറഞ്ഞ കവിഞ്ഞ കാണികൾക്ക് മുമ്പിലായിരുന്നു അർജന്റീന കാനഡ മത്സരം. എന്തായാലും വിജയത്തോടെ അർജന്റീന തുടങ്ങിയിരിക്കുന്നു കോപ്പ അമേരിക്ക 2024 ചാമ്പ്യൻഷിപ്പ്.